ഇന്ദിരാ ബാലൻ രചിച്ച അമ്മയ്ക്ക് എന്ന കവിത ആലപിക്കുന്നു കലാമണ്ഡലം ഗിരിജാ മുരളി.
പ്രപഞ്ചത്തിൻ പക്ഷികളിപ്പോഴും പാടുന്നു ഒറ്റ ചിറകിൻ താളമോടെ. പ്രപഞ്ചത്തിൻ പക്ഷികളിപ്പോഴും പാടുന്നു ഒറ്റച്ചിറകിൻ താളമോടെ. കടലിന്നു മഴയുണ്ട് മഴവില്ലു വാനിനുണ്ടടവിക്കു രാപ്പൂക്കളേറെയുണ്ടെന്ന്. കടലിന്നു മഴയുണ്ട് മഴവില്ലു വാനിനുണ്ടടവിക്കു രാപ്പൂക്കളേറെയുണ്ടെന്ന് ചൊല്ലിപ്പഠിപ്പിച്ചൊരമ്മേ നിൻ കഴലും തകിലും ജനാരവവുമുണ്ടിപ്പോഴും. ചൊല്ലിപ്പഠിപ്പിച്ചൊരമ്മേ നിൻ കഴലും തകിലും ജനാരവവുമുണ്ടിപ്പോഴും. കരിയുന്ന ഭൂമിക്കു കാവലാളായവൾ കാൽ ചിലമ്പൊച്ചയും ഇടയിടെ കേൾപ്പൂ. കരിയുന്ന ഭൂമിക്കു കാവലാളായവൾ കാൽ ചിലമ്പൊച്ചയും ഇടയിടെ കേൾപ്പൂ. പ്രകൃതി തൻ നെഞ്ചിലെ നോവേറ്റിക്കുറിച്ചില്ലേ മിഴിനീരിൻ കവിതകളേറെ. പ്രകൃതി തൻ നെഞ്ചിലെ നോവേറ്റിക്കുറിച്ചില്ലേ മിഴിനീരിൻ കവിതകളേറെ. പാടാതിരിക്കാനാവുമോ ജീവന്റെ രാപ്പാടിതൻ രാഗശീലുകളോരോന്നും? പാടാതിരിക്കാനാവുമോ ജീവന്റെ രാപ്പാടിതൻ രാഗശീലുകളോരോന്നും?
അമ്മയെയോർത്തു തപിക്കുന്നിതിപ്പഴും. പൂക്കളും പുഴയും കടലും കിളികളും രാത്രി മഴകളും തളിർമരച്ചില്ലകളും. അമ്മയെയോർത്തു തപിക്കുന്നിതിപ്പഴും. പൂക്കളും പുഴയും കടലും കിളികളും രാത്രി മഴകളും തളിർ മരച്ചില്ലകളും. തണുത്ത ഇരവിൽ ഭയന്നാർത്ത് കേണു നിന്നുടുച്ചേലത്തുമ്പിൽ പിടിവിടാതുണ്ട് തെരുവിൻ തീ തിന്നും പെൺമക്കളും. തണുത്ത ഇരവിൽ ഭയന്നാർത്ത് കേണു നിന്നുടുച്ചേലത്തുമ്പിൽ പിടിവിടാതുണ്ട് തെരുവിൻ തീ തിന്നും പെൺമക്കളും. കാടിന്നിലച്ചാർത്തുകളിലും മിടിപ്പൂ നിൻ ശോകാർത്ത സ്പന്ദനങ്ങൾ. കാടിന്നിലച്ചാർത്തുകളിലും മിടിപ്പൂ നിൻ ശോകാർത്ത സ്പന്ദനങ്ങൾ. ഓടക്കുഴൽ നാദത്തിൻ ചാരുവായി തീർത്തില്ലേ കണ്ണൻ ഉപഹാരങ്ങളേറെ. ഓടക്കുഴൽ നാദത്തിൻ ചാരുവായി തീർത്തില്ലേ കണ്ണൻ ഉപഹാരങ്ങളേറെ. നറുപാൽ കുടങ്ങളേന്തി മന്ദം നീങ്ങുന്നു ഗോപികമാരും കുനിഞ്ഞ ശിരസുമായി. നറുപാൽ കുടങ്ങളേന്തി മന്ദം നീങ്ങുന്നു ഗോപികമാരും കുനിഞ്ഞ ശിരസുമായി. ശ്യാമമേഘങ്ങളും ശ്രുതിയിടുന്നുണ്ട് നീയുതിർത്ത ഭാവോന്മീലനങ്ങൾ. ശ്യാമമേഘങ്ങളും ശ്രുതിയിടുന്നുണ്ട് നീയുതിർത്ത ഭാവോന്മീലനങ്ങൾ.
ഇരുൾ ചിറകിനുള്ളിലും ഇഴവിടർത്തി വെൺചിറകിൻ തൂവൽ സ്പർശങ്ങളെ. ഇരുൾ ചിറകിനുള്ളിലും ഇഴവിടർത്തി വെൺചിറകിൻ തൂവൽ സ്പർശങ്ങളെ. ഇനി ഈ മനസ്സിൽ കവിതയില്ലെന്നോതിയിട്ടും പൂത്തു വിരിഞ്ഞെത്രയോ പാരിജാതങ്ങൾ. ഇനി ഈ മനസ്സിൽ കവിതയില്ലെന്നോതിയിട്ടും പൂത്തു വിരിഞ്ഞെത്രയോ പാരിജാതങ്ങൾ. പകിട്ടുകളിൽ മയങ്ങാതെ നേരിൻ ചിറകുവീശിയഭയമായി ചേതനയിൽ ജീവനായി. പകിട്ടുകളിൽ മയങ്ങാതെ നേരിൻ ചിറകുവീശിയഭയമായി ചേതനയിൽ ജീവനായി. ആരോ കൊളുത്തിവെച്ച തിരിയെ മെല്ലെ നേർത്ത കയ്യാലുയർത്തിയിരുളും മനസ്സുകൾ കേകി വെളിച്ചത്തിൻ കരങ്ങളും. ആരോ കൊളുത്തിവെച്ച തിരിയെ മെല്ലെ നേർത്ത കയ്യാലുയർത്തിയിരുളും മനസ്സുകൾ കേകി വെളിച്ചത്തിൻ കരങ്ങളും. എറിഞ്ഞ കല്ലിനും വർഷിച്ച പൂവിനും കൈകൂപ്പി സമാന ഹൃദയയായി നന്ദി ചൊല്ലി വഴി പിരിഞ്ഞെങ്കിലും മായുകില്ല നിന്നാത്മസങ്കീർത്തനങ്ങൾ. എറിഞ്ഞ കല്ലിനും വർഷിച്ച പൂവിനും കൈകൂപ്പി സമാന ഹൃദയയായി നന്ദി ചൊല്ലി വഴി പിരിഞ്ഞെങ്കിലും മായുകില്ല നിന്നാത്മസങ്കീർത്തനങ്ങൾ.
ആർദ്രസ്വരത്തിൻ കുയിൽ പാട്ടുകളായി കവിത തൻ പവിഴമല്ലികളായി പൂത്തുവിടർന്നുല്ലസിച്ചു വിരാജിക്കുമിവിടെയെന്നും. ആർദ്രസ്വരത്തിൻ കുയിൽ പാട്ടുകളായി കവിത തൻ പവിഴമല്ലികളായി പൂത്തുവിടർന്നുല്ലസിച്ചു വിരാജിക്കുമിവിടെയെന്നും വിരാജിക്കുമിവിടെയെന്നും.